നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് Kerala Cooperative Milk Marketing Federation Business Development Executive, Digital Marketing Executive, M I S Sales Analyst തസ്തികകളിലേക്ക് ഇപ്പോൾ നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഈ യോഗ്യതയുള്ളവർക്ക്, ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് മാസശമ്പളം പ്രതീക്ഷിക്കാവുന്നത്. Kerala കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി Business Development Executive, Digital Marketing Executive, M I S Sales Analyst എന്നീ തസ്തികകളിലേക്ക് നാൽപ്പത് വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. Kerala കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് Business Development Executive, Digital Marketing Executive, M I S Sales Analyst എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമുണ്ട്. ഈ വിദ്യാഭ്യാസ യോഗ്യത ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ അതേ യോഗ്യതകളാണ് ഉണ്ടാകേണ്ടത്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിന് മാർക്കറ്റിംഗിലാണ് ബിരുദം ആവശ്യമുള്ളത്. എം ബി എ കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാവുന്നത്. എക്സ്പോർട്ട് മാനേജ്മെന്റ് ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം എന്നിവയാണ് ആവശ്യം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ എം ബി എ വേണം. ഇതല്ലെങ്കിൽ B S C in digital technology അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഉള്ളടക്ക മാർക്കറ്റിംഗിൽ രണ്ട് വർഷത്തെ പരിചയം ആവശ്യമാണ്. M I S Sales Analyst തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ബിരുദം അല്ലെങ്കിൽ പി ജി ഡിപ്ലോമ ഉണ്ടാകണം. കുറഞ്ഞത് രണ്ട് വർഷത്തെ ജോലി അനുഭവമാണ് ആവശ്യമായിട്ടുള്ളത്. Kerala Cooperative Milk Marketing Federation വിവിധ Business Development Executive, Digital Marketing Executive, M I S Sales Analyst എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ട്. ഇതിനായി നിങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂൺ ഇരുപത്തി അഞ്ചാണ്. ഇനി അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചാൽ മതി. ഔദ്യോഗിക വിജ്ഞാപനം ലഭിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയെല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. ഈ ജോലിക്ക് എങ്ങനെ അപേക്ഷിക്കണം, നിയമസാധുത എന്തെല്ലാമാണ്, ഇതെല്ലാം തന്നെ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതനുസരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കൂടാതെ തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ.